നമസ്കാരം. പട്ടാമ്പിയിൽ 1.5 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഫെലിസിറ്റ wellness സെന്റർ, ആ സ്ഥാപനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത് തന്നെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന പട്ടാമ്പിയിലെ ഒരു സ്ഥാപനമാണ് ഫെലിസിറ്റ wellness സെന്റർ. ഇതിന്റെ ലക്ഷ്യം തന്നെ മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും സാമൂഹിക ആരോഗ്യവും ഒരു വ്യക്തിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് അറിയിക്കാനും അത് എങ്ങനെ നിലനിർത്തണമെന്നും പഠിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു സ്ഥാപനം തന്നെ നമ്മുടെ പട്ടാമ്പിയിൽ പ്രവർത്തിച്ചു വരുന്നത്. 2024 ജൂണിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് തൊട്ട് ഈ ഒരു 1.5 വർഷം പട്ടാമ്പിയിൽ മാനസികാരോഗ്യ രംഗത്ത്, കലാരംഗത്ത് ഒരുപാട് സംഭാവനകൾ നമുക്ക് നൽകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പട്ടാമ്പിയുടെ കലാ സാംസ്കാരികപരമായിട്ടുള്ള പ്രയത്നങ്ങളിൽ, പരിപാടികളിൽ നമുക്കൊരു ഭാഗമാവാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ മാനസികാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുന്ന സർവീസുകൾ, തെറാപ്പി, കൗൺസിലിംഗ് സെഷൻസ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ, ഇത്തരത്തിലുള്ള എല്ലാ സർവീസുകളും നമ്മൾ ഇപ്പോൾ നൽകി വരുന്നുണ്ട്. മൂന്ന് സൈക്കോളജിസ്റ്റുകളുടെ, പ്രമുഖരായിട്ടുള്ള മൂന്ന് സൈക്കോളജിസ്റ്റുകളുടെ നേതൃത്വത്തിലാണ് നമ്മളിപ്പോൾ പട്ടാമ്പിയിൽ ഈ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് തെറാപ്പി നമ്മൾ നൽകി വരുന്നത്. ശ്രീ doctor Narayanan sir, Shri doctor Anoop sir, Harshasree, ഈ മൂന്ന് പേരാണ് സൈക്കോളജി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർവീസുകൾ നമ്മുടെ സ്ഥാപനത്തിന്റെ പേരിൽ പട്ടാമ്പിയിൽ നൽകി വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് yoga, boxing, western dance, violin, guitar എന്നിവയിലുള്ള പരിശീലനവും നമ്മുടെ സ്ഥാപനത്തിൽ നൽകി വരുന്നു. 1.5 വർഷമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ പട്ടാമ്പിക്ക് എന്തെങ്കിലും ഒരു പുതുതായിട്ടൊരു അനുഭവം നൽകണം എന്നുള്ളൊരു ചിന്ത ആദ്യമേ തുടക്കത്തിലേ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു പരിപാടി, ഒരു സ്റ്റേജ് ഷോ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഫെബ്രുവരി 6 വൈകുന്നേരം 6 മണി തൊട്ട് 10 മണി വരെയാണ് നമ്മൾ ഇതിനായിട്ട് സമയം നീക്കി വെച്ചിട്ടുള്ളത്. ചിത്ര കമ്മ്യൂണിറ്റി ഹാളിൽ നമ്മുടെ ഫെലിസിറ്റ wellness സെന്ററിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു സ്റ്റേജ് ഷോ നാളെ സംഘടിപ്പിക്കുന്നുണ്ട്. ഉദ്ഘാടകനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാൻ, പട്ടാമ്പി ചെയർമാൻ, മുനിസിപ്പാലിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട ഷാജിക്ക ഉദ്ഘാടകനായിട്ട് എത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പരിപാടി കൂടുതൽ വർണ്ണാഭമാക്കാനായിട്ട് സിനിമ നടനായിട്ടുള്ള ശ്രീ വിനയ് ഫോർട്ടും നാളെ പട്ടാമ്പിയിലേക്ക് എത്തുന്നതാണ്, നമ്മുടെ കൂടെ ഉണ്ടാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പല പ്രമുഖരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നാളത്തെ ഈ പരിപാടിയിൽ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ വിദ്യാർത്ഥികളുടെ, രക്ഷിതാക്കളുടെ കലാപരിപാടികൾ, അവരുടേതായിട്ടുള്ള കലാപരമായ കഴിവുകൾ കാഴ്ചവെക്കാനുള്ള ഒരു അവസരങ്ങൾ, ഇതെല്ലാം തന്നെ നാളെ പട്ടാമ്പിയിൽ ചിത്ര കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഈ പരിപാടിയിൽ നടക്കുന്നതാണ്. അപ്പൊ ഏവരെയും ഈ പരിപാടിയിലേക്ക് ആദ്യം തന്നെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നാളെ 6 മണി തൊട്ട് 10 മണി വരെ ചിത്ര കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ട് ഈ പരിപാടി നടത്തപ്പെടുന്നതാണ്.